ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.
Driving ടെസ്റ്റിന്റെ വാർത്തയിലേക്ക് പോകുന്നു. നാളെ മുതൽ പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുറച്ച് മോട്ടോർ വാഹന വകുപ്പ്. തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി നാളെ മുതലെത്തണം. പോലീസ് സംരക്ഷണം ഉറപ്പാക്കാനും RTOമാർക്ക് നിർദ്ദേശം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, നിരവധി പേരാണ് ലൈസൻസിനായി കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിഷേധങ്ങളൊക്കെ നിലനിന്നിരുന്നു. ഇപ്പോൾ നാളെ മുതൽ പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുകയാണ്. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഉറച്ച് തീരുമാനമെടുത്തിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി നാളെ മുതൽ നടക്കുന്ന ടെസ്റ്റുകളിൽ എത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. KSRTCയുടെ സ്ഥലങ്ങളും നാളെ മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ഉപയോഗിക്കും എന്നും പറയുന്നുണ്ട്. പോലീസ് സംരക്ഷണം ഉറപ്പാക്കാനും RTOമാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലും ടെസ്റ്റ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പല സ്ഥലങ്ങളിലും. INTUC അതുപോലെ തന്നെ BMS ഉൾപ്പെടെയുള്ള സംഘടനകളാണ് ഇപ്പോൾ പ്രത്യക്ഷ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. CIT നേരത്തെ തന്നെ പ്രത്യക്ഷ സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഗതാഗത വകുപ്പ് കൊണ്ടുവന്ന മന്ത്രി നിർദ്ദേശിച്ച പുതിയ പരിഷ്കാരങ്ങളോട്, സർക്കുലറിനോട് ഈ സംഘടനകൾക്കും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർക്കും യാതൊരുവിധ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനെ വലിയ രീതിയിൽ തന്നെയാണ് സംഘടനകൾ എതിർക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ ഒരു സർക്കുലർ പിൻവലിക്കുന്നത് വരെ തങ്ങളുടെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സംഘടനകളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. 13-ാം തീയതി INTUC, ക്ഷമിക്കണം, 13-ാം തീയതി CITയുമായിട്ട് മന്ത്രി ഒരു കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും CITU ഈ സമരവുമായി, പ്രത്യക്ഷ സമരവുമായി തുടർന്ന് പോകുമോ എന്ന കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുക. എന്തായാലും വരും ദിവസങ്ങളുടെ ടെസ്റ്റ് നടത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സംഘടനകൾ ഒരു ഭാഗത്ത് പറയുന്നത്. അതേസമയം തന്നെയാണ് നാളെ മുതൽ ടെസ്റ്റ് നടത്തും എന്ന തീരുമാനത്തിൽ ഉറച്ച് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. പോലീസ് സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് നാളെ മുതൽ നടത്തുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് തീരുമാനം എടുത്തിരിക്കുന്നത്. ആതിര.
വ്യക്തമാണ്. നാളെ മുതൽ പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുറച്ച മോട്ടോർ വാഹന വകുപ്പ്. തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി നാളെ മുതലെത്തണം. പോലീസ് സംരക്ഷണം ഉറപ്പാക്കാനും RTOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി. ICU പീഡനക്കേസിൽ ഡോക്ടർ KV പ്രീതിക്കെതിരായ പുനരന്വേഷണം പോലീസ് തുടങ്ങി. അതിജീവിതയുടെ മൊഴി അന്വേഷണം ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തി. പോലീസ്.